പല ജീവിതങ്ങളിൽ പ്രണയം നിശബ്ദമായി അതിന്റെ മന്ത്രം നഷ്ടപ്പെടുന്ന ഒരു നിമിഷം വരുന്നു. നാടകീയമായ രീതിയിലല്ല, ഹൃദയഭേദകമായ ഒരു സാഹചര്യത്തിലൂടെയല്ല, മറിച്ച് ഒരു സൂക്ഷ്മമായ ആന്തരിക മാറ്റത്തിലൂടെയാണ്. ഒരിക്കൽ ലഹരിയായി തോന്നിയത് ഇപ്പോൾ വിചിത്രമായി പരിശീലിപ്പിക്കപ്പെടുന്നു. വാക്കുകൾ ഇപ്പോഴും നിലനിൽക്കുന്നു, ആംഗ്യങ്ങൾ അവശേഷിക്കുന്നു. എന്നിട്ടും അത്യാവശ്യമായ എന്തോ ഒന്ന് ഇപ്പോൾ പ്രതിധ്വനിക്കുന്നില്ല. ഈ നിമിഷത്തിലാണ് ഒരു അസ്വസ്ഥമായ ചോദ്യമുയരുന്നത്: പ്രണയം പഴയതുപോലെ അനുഭവപ്പെടാത്തതെന്തുകൊണ്ട്? ഈ ചോദ്യം സിനിസിസത്തിൽ നിന്നല്ല, അത് ഉണർവിൽ നിന്നാണ് ജനിക്കുന്നത്. ഒരിക്കൽ വിധി പോലെ തോന്നിയത് മിഥ്യയായിരിക്കാമെന്നും ഒരിക്കൽ പവിത്രമായിരുന്ന ആ അഭിനിവേശം നമ്മൾ വിശ്വസിച്ചതിനേക്കാൾ വളരെ കുറച്ച് റൊമാന്റിക്കായ ഒന്നിനാൽ ഇന്ധനമാക്കപ്പെട്ടിരിക്കാമെന്നും മനസ്സിലാക്കുന്നതിൽ നിന്ന്. ഉണർവ് നിങ്ങളെ തണുപ്പിക്കുന്നില്ല, അത് നിങ്ങളെ വ്യക്തമാക്കുന്നു. വ്യക്തത എല്ലാം എങ്ങനെ മനസ്സിലാക്കുന്നു എന്നതിനെ മാറ്റുന്നു, പ്രത്യേകിച്ച് സ്നേഹം. ഈ തിരിച്ചറിവിൽ ഒരു നിശബ്ദ ദുഃഖവുമുണ്ട്. ചോദ്യം ചെയ്യാതെ വിശ്വസിച്ച, വികാരത്തിന് പൂർണ്ണമായും കീഴടങ്ങിയ നിങ്ങളുടെ സ്വന്തം പതിപ്പിനുള്ള വിലാപം. എന്നിട്ടും ആ നിഷ്കളങ്കത ഒരിക്കലും നിലനിൽക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അത് വികസനത്തിന്റെ ഒരു ഘട്ടമായിരുന്നു, പരാജയമല്ല. നഷ്ടം പോലെ തോന്നുന്നത് യഥാർത്ഥത്തിൽ മനസ്സ് സ്വയം കള്ളം പറയാൻ വിസമ്മതിക്കുന്നതാണ്. പ്രണയത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ഏതാണ്ട് നിഗൂഢമായ എന്തോ ഒന്ന് സംഭവിക്കുന്നു. മറ്റേയാൾ തിളക്കമുള്ളവനായി, അർത്ഥപൂർണനായി കാണപ്പെടുന്നു. നിങ്ങൾക്കൊരിക്കലും ചോദിക്കാനറിയാത്ത ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ വഹിക്കുന്നതുപോലെ. ഓരോ ഇടപെടലും അർത്ഥവത്തായി തോന്നുന്നു, ഓരോ നിശബ്ദതയും അർത്ഥപൂർണമാണ്. എന്നാൽ ഒരു യുങ്കിയൻ വീക്ഷണകോണിൽ നിന്ന് ഈ തീവ്രത അപൂർവമായി മറ്റൊരാളിൽ നിന്ന് വരുന്നു. അത് ഉള്ളിൽ നിന്നാണ് വരുന്നത്. പ്രണയത്തിലാവുന്നത് നമ്മൾ പലപ്പോഴും വിളിക്കുന്നത് അബോധാവസ്ഥയിലുള്ള വസ്തുക്കൾ മറ്റൊരാളിലേക്ക് പ്രക്ഷേപിക്കുന്ന പ്രവൃത്തിയാണ്. ജീവിച്ചിരിപ്പില്ലാത്ത ആഗ്രഹങ്ങൾ, നിറവേറ്റപ്പെടാത്ത ആവശ്യങ്ങൾ, അടിച്ചമർത്തപ്പെട്ട മുറിവുകൾ, സ്വയം മറന്നുപോയ ഭാഗങ്ങൾ എന്നിവ ഉപരിതലത്തിലേക്ക് ഉയർന്ന് ഒരു മനുഷ്യരൂപത്തിൽ സ്വയം ബന്ധിപ്പിക്കുന്നു. മനസ്സ് അതിന്റെ സമഗ്രതയ്ക്കുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ഒരു പ്രതീകാത്മക സ്ക്രീൻ. അതുകൊണ്ടാണ് ആദ്യം സ്നേഹം അമിതമായി അനുഭവപ്പെടുന്നത്. ഇത് വെറും ആകർഷണമല്ല, ഇത് തിരിച്ചറിയലാണ്. പക്ഷേ അത് മറ്റൊരാളെ തിരിച്ചറിയലല്ല, വികലവും ബാഹ്യവൽക്കരിക്കപ്പെട്ടതുമായ സ്വയം തിരിച്ചറിയലാണ്. പ്രിയപ്പെട്ടയാൾ ഒരു ആന്തരിക വിഘടനത്തിനുള്ള ഒരു സാങ്കൽപ്പിക പരിഹാരമായി മാറുന്നു. ബന്ധം ആരംഭിക്കുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയായല്ല, മറിച്ച് സ്വയം പൂർത്തിയാക്കാനുള്ള ശ്രമമായിട്ടാണ്. ആഴത്തിലുള്ള തലത്തിൽ ഈ മിഥ്യാധാരണ ആശ്വസിക്കരമാണ്. ഇത് വേദനയ്ക്ക് അർത്ഥവും വാഞ്ചയ്ക്ക് ഘടനയും നൽകുന്നു. നമ്മുടെ ശൂന്യത താൽക്കാലികമാണെന്നും രക്ഷ എത്തിയിരിക്കുന്നുവെന്നും അത് നമ്മോട് പറയുന്നു. എന്നാൽ മനസ്സിന് ഒരു നുണയെ അനിശ്ചിതമായി നിലനിർത്താൻ കഴിയില്ല. യാഥാർത്ഥ്യം ഒടുവിൽ ഫാന്റസിയെ തടസ്സപ്പെടുത്തുന്നു. അങ്ങനെ വരുമ്പോൾ ചിത്രം വിണ്ടുകീറാൻ തുടങ്ങുന്നു. ഈ പൊട്ടൽ വഞ്ചനയല്ല, സത്യം വീണ്ടും ഉറപ്പിക്കുകയാണ്. കൃത്യമായി ഈ തകർച്ചാഘട്ടത്തിലാണ് ഉണർവ് സാധ്യമാകുന്നത്.
ഉണർവ് വളരെ അപൂർവമായി മാത്രമേ സൗമ്യമായി അനുഭവപ്പെടാറുള്ളൂ.
അത് പ്രബുദ്ധതയോ സമാധാനമോ ആയിട്ടല്ല, മറിച്ച് നിരാശയായിട്ടായിരിക്കും. പെട്ടെന്ന് മറ്റൊന്ന് അതേ രീതിയിൽ പ്രകാശിക്കുന്നില്ല. അവരുടെ പോരായ്മകൾ ദൃശ്യമാകുന്നു. അവരുടെ വൈരുദ്ധ്യങ്ങൾ നിഷേധിക്കാനാവാത്തതാണ്. ഒരിക്കൽ മാന്ത്രികമായി തോന്നിയത് ഇപ്പോൾ മനുഷ്യനായി തോന്നുന്നു. ഈ നിമിഷം പലപ്പോഴും നിരാശയായി അനുഭവപ്പെടുന്നു. എന്നാൽ സത്യത്തിൽ അത് സ്വയം തിരുത്തലാണ്. അഹംഭാവം ഈ തിരുത്തലിനെ ശക്തമായി ചെറുക്കുന്നു. മറ്റൊന്നിനെ വ്യക്തമായി കാണുന്നത് ഫാന്റസി സ്വയം സൃഷ്ടിക്കപ്പെട്ടതാണെന്നും തീവ്രത പ്രണയത്തിൽ നിന്നല്ല, മറിച്ച് പ്രൊജക്ഷനിൽ നിന്നാണെന്നും സമ്മതിക്കുക എന്നതാണ്. ഈ തിരിച്ചറിവ് സ്വത്വത്തെ അസ്ഥിരപ്പെടുത്തുന്നു. കാരണം നമ്മൾ ഉള്ളിൽ ജീവിച്ചിരുന്ന പ്രണയകഥ നമുക്കർത്ഥവും ലക്ഷ്യവും സ്വത്വവും നൽകി. ഫാന്റസി അലിഞ്ഞുപോകുമ്പോൾ പലരും അസഹനീയമായൊരു ശൂന്യത അനുഭവിക്കുന്നു. എന്നാൽ ഈ ശൂന്യത സ്നേഹത്തിന്റെ അഭാവമല്ല, അത് മിഥ്യയുടെ അഭാവമാണ്. ഒരിക്കലില്ലാതാകുന്ന മിഥ്യ വീണ്ടെടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഉണർവ് സ്നേഹത്തെ നശിപ്പിക്കുന്നുവെന്ന് ആളുകൾ പറയുന്നത്. വാസ്തവത്തിൽ അത് പ്രണയത്തെ ആശ്രയിച്ചിരുന്ന നുണയെ നശിപ്പിക്കുന്നു. ഈ ഘട്ടത്തിൽ മറഞ്ഞിരിക്കുന്ന ലജ്ജയുമുണ്ട്. സത്യമായി നാം ഭാവനയെ തെറ്റിദ്ധരിച്ചുവെന്ന തിരിച്ചറിവ് അപമാനകരമായി തോന്നാം. എന്നിട്ടും ഈ നാണക്കേട് പക്വതയുടെ ഭാഗമാണ്. അബോധാവസ്ഥയിലുള്ള പങ്കാളിത്തത്തിൽ നിന്ന് ബോധപൂർവമായ കാഴ്ചയിലേക്കുള്ള പരിവർത്തനത്തെ ഇതടയാളപ്പെടുത്തുന്നു. ഈ തകർച്ചയില്ലെങ്കിൽ സ്നേഹമൊരു പരിണാമമല്ല, ഒരാവർത്തനമായി തുടരും. ഈ തകർച്ച എത്ര വേദനജനകമാണെങ്കിലും അത് വിമോചനം നൽകുന്നതുമാണ്. ആദ്യമായി ഫാന്റസിയില്ലാതെ, അബോധാവസ്ഥയിലുള്ള ഒരു പങ്ക് നിറവേറ്റേണ്ട ആവശ്യമില്ലാതെ ബന്ധപ്പെടാനുള്ള സാധ്യത ഉയർന്നുവരുന്നു. ഒരവസാനമായി തോന്നുന്നത് വാസ്തവത്തിൽ ഒരു പരിധിയാണ്. അഭിനിവേശമായി നാം മഹത്വപ്പെടുത്തുന്നതിൽ ഭൂരിഭാഗവും നിഴലിന്റെ ശബ്ദമാണ്. നിഴലിൽ നമ്മൾ സ്വയം നിരസിക്കുന്നതോ നിരസിക്കുന്നതോ ആയ എല്ലാം അടങ്ങിയിരിക്കുന്നു. ഭയം, ആശ്രിതത്വം, കോപം, ദുർബലത, നിറവേറ്റപ്പെടാത്ത ആഗ്രഹം. അടിച്ചമർത്തപ്പെട്ടാൽ അത് അപ്രത്യക്ഷമാകുന്നില്ല, അത് ആവിഷ്കാരം തേടുന്നു. ബന്ധങ്ങൾ തികഞ്ഞ ഘട്ടം നൽകുന്നു. അതുകൊണ്ടാണ് ചില ബന്ധങ്ങൾ പോഷണത്തിനു പകരം ഒബ്സസീവായി തോന്നുന്നത്. അസൂയ ഭക്തിയായി വേഷം മാറുന്നതും നിയന്ത്രണം കരുതലായി വേഷം മാറുന്നതും വൈകാരിക കുഴപ്പങ്ങൾ ആഴമായി തെറ്റിദ്ധരിക്കുന്നതും എന്തുകൊണ്ട്? നിഴൽ തീവ്രതയെ പോഷിപ്പിക്കുന്നു. ജീവനോടെ അനുഭവിക്കാൻ അതിന് നാടകീയത, സംഘർഷം, അടിയന്തരത ആവശ്യമാണ്. ഈ ചലനാത്മകതയിൽ സ്നേഹം ബന്ധത്തെക്കുറിച്ചല്ല, രക്ഷപ്പെടലിനെക്കുറിച്ചാണ് കൂടുതൽ മാറുന്നത്. ഏകാന്തതയിൽ നിന്നും ശൂന്യതയിൽ നിന്നും ഉണങ്ങാത്ത മുറിവുകളിൽ നിന്നും രക്ഷപ്പെടുന്നു. നമ്മൾ മറ്റൊരാളിലേക്ക് ആകർഷിക്കപ്പെടുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷെ പലപ്പോഴും അവ നൽകുന്ന കണ്ണാടിയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. നമ്മൾ നേരിടാൻ വിസമ്മതിച്ച നമ്മുടെ ഭാഗങ്ങൾ പ്രതിഫലിപ്പിക്കുന്നു.
നിഴൽ ആധികാരികമാണെന്ന് തോന്നുന്നതാണ് ഇതിനെ പ്രത്യേകിച്ച് അപകടകരമാക്കുന്നത്. അത് വൈകാരിക ശക്തിയോടെ സംസാരിക്കുന്നു. തീവ്രത നമ്മെ സത്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നു. എന്നാൽ തീവ്രത ആഴമല്ല, അത് സമ്മർദ്ദമാണ്. സമ്മർദ്ദം ഒടുവിൽ അത് കൈവശം വെച്ചിരിക്കുന്നതിനെ തകർക്കുന്നു.
പരിഹരിക്കപ്പെടാത്ത നിഴലിൽ കെട്ടിപ്പടുത്ത ബന്ധങ്ങൾ പലപ്പോഴും തകരുന്നത് വികാരത്തിന്റെ അഭാവത്തിൽ നിന്നല്ല, മറിച്ച് പ്രോസസ് ചെയ്യാത്ത വികാരത്തിന്റെ അമിതതയിൽ നിന്നാണ്. ഉത്തരവാദിത്തം ഉള്ളിലേക്ക് മടങ്ങുമ്പോഴാണ് ഉണർവ് ആരംഭിക്കുന്നത്. നമ്മൾ അംഗീകരിക്കാൻ വിസമ്മതിക്കുന്നതിനെ ഒരു ബന്ധത്തിനും സുഖപ്പെടുത്താൻ കഴിയില്ലെന്ന് നാം തിരിച്ചറിയുമ്പോൾ. ഈ ഘട്ടത്തിൽ സ്നേഹം ഒരു അനസ്തെറ്റിക്കാകുന്നത് നിർത്തുകയും ഒരേറ്റുമുട്ടലായി മാറുകയും ചെയ്യുന്നു. പല ബന്ധങ്ങൾക്കും ഈ മാറ്റത്തെ അതിജീവിക്കാൻ കഴിയില്ല. ഉണർന്നതിന് ശേഷം സ്നേഹം ഇനിയൊരു അതിശക്തമായ ശക്തിയായി വരുന്നില്ല. അത് നിങ്ങളെ തൂത്തുവാരുകയോ രക്ഷ വാഗ്ദാനം ചെയ്യുകയോ ചെയ്യുന്നില്ല. ഇത് ശാന്തവും മന്ദഗതിയിലുള്ളതും ഏതാണ്ട് അസ്വസ്ഥമാക്കുന്ന തരത്തിൽ ശാന്തവുമാണ്. ഈ ശാന്തത പലപ്പോഴും അഭിനിവേശത്തിന്റെ അഭാവമായി തെറ്റിദ്ധരിക്കപ്പെടുന്നു. എന്നാൽ ഇത് വളരെ അപൂർവമായൊരു സാന്നിധ്യമാണ്. ഉണർന്നതിന് ശേഷം സ്നേഹം ആവശ്യത്തിൽ നിന്ന് ഉയർന്നുവരുന്നില്ല, അത് പൂർണ്ണതയിൽ നിന്നാണ് ഉയർന്നുവരുന്നത്. ഒരടിയന്തിരതയും നിരാശയുമില്ല, രക്ഷിക്കപ്പെടേണ്ട ആവശ്യവുമില്ലാതെ ഒരു കരാറുമില്ല. രണ്ട് വ്യക്തികൾ മിഥ്യാധാരണകളില്ലാതെ, വേഷങ്ങളില്ലാതെ, രക്ഷിക്കപ്പെടേണ്ട ആവശ്യമില്ലാതെ കണ്ടുമുട്ടുന്നു. ഇത്തരത്തിലുള്ള പ്രണയത്തിന് അപരിചിതത്വം, അസ്വസ്ഥത പോലും അനുഭവപ്പെടാം. ഒളിച്ചുവെക്കാൻ വൈകാരിക ലഹരിയില്ല, പറ്റിപ്പിടിക്കാൻ ഒരാഖ്യാനവുമില്ല. അവശേഷിക്കുന്നത് സത്യസന്ധതയാണ്. സത്യസന്ധതയ്ക്ക് ധൈര്യം ആവശ്യമാണ്. അത് രണ്ട് വ്യക്തികളും ഉണർന്നിരിക്കുകയും സന്നിഹിതരാകുകയും ഉത്തരവാദിത്വം വഹിക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെടുന്നു. അതുകൊണ്ടാണ് ഉണർന്നിരിക്കുന്നവർ പലപ്പോഴും അകലെയോ തിരഞ്ഞെടുക്കപ്പെട്ടവരോ ആയി കാണപ്പെടുന്നത്. അവർ വേർപിരിയുന്നില്ല, അവർ വിവേചനബുദ്ധിയുള്ളവരാണ്. അവരിനി തീവ്രതയെ അടുപ്പവുമായോ കഷ്ടപ്പാടുമായോ ആഴവുമായോ ആശയക്കുഴപ്പത്തിലാക്കുന്നില്ല. അവരത് കാണുമ്പോൾ വൈകാരിക ആശ്രയത്വം തിരിച്ചറിയുകയും അതിൽ ബന്ധങ്ങൾ കെട്ടിപ്പടുത്താൻ വിസമ്മതിക്കുകയും ചെയ്യുന്നു. അത്തരം സ്നേഹം നിത്യത വാഗ്ദാനം ചെയ്യുന്നില്ല, അത് സത്യസന്ധത വാഗ്ദാനം ചെയ്യുന്നു. അത് ത്യാഗം ആവശ്യപ്പെടുന്നില്ല, അത് തിരഞ്ഞെടുപ്പിനെ ക്ഷണിക്കുന്നു. അതിന് കാഴ്ചയില്ലാത്തതിനാൽ ഇപ്പോഴും നാടകം തിരയുന്നവർക്ക് അത് അദൃശ്യമാണ്. എന്നിരുന്നാലും അത് സ്നേഹത്തിന്റെ ഒരേയൊരു രൂപമാണ്. ഉണർവ് പലപ്പോഴും ഏകാന്തതയിലേക്ക് നയിക്കുന്നു. സ്നേഹം അപ്രത്യക്ഷമാകുന്നതുകൊണ്ടല്ല, മറിച്ച് മിഥ്യ കാരണം. പ്രണയാഖ്യാനങ്ങൾ തകരുമ്പോൾ പല ബന്ധങ്ങളും അവയുമായി അലിഞ്ഞുചേരുന്നു. ഈ ഏകാന്തത ശൂന്യതയല്ല, അത് സംയോജനമാണ്. ജങ് വ്യക്തിവൽക്കരണമെന്ന് വിളിക്കുന്ന പ്രക്രിയയാണിത്, വിഘടിത സ്വത്വത്തിന്റെ പുനഃസമാഗമം. ഈ സ്ഥലത്ത് സ്വത്വം ഇനി ആഗ്രഹിക്കുന്നതോ തിരഞ്ഞെടുക്കപ്പെടുന്നതോ പൂർത്തിയാക്കപ്പെടുന്നതോ ആയതിനെ ചുറ്റിപ്പറ്റിയല്ല, സ്വയം സ്വന്തം വീടായി മാറുന്നു. നിശബ്ദത ശബ്ദത്തെ മാറ്റി സ്ഥാപിക്കുന്നു. ആദ്യമായി ഒരാൾ ശ്രദ്ധ വ്യതിചലിക്കാതെ ഇരിക്കാൻ പഠിക്കുന്നു. ഈ ഏകാന്തത ആദ്യം ഭയപ്പെടുന്നതായി തോന്നുന്നു, കാരണം അതെല്ലാ വൈകാരിക അനസ്തേഷ്യയും നീക്കം ചെയ്യുന്നു. എന്നിട്ടും ഇവിടെ ആഴമേറിയ എന്തോ ഒന്ന് സംഭവിക്കുന്നു. വീഴേണ്ടതിന്റെ ആവശ്യകത അപ്രത്യക്ഷമാകുന്നു. വീഴ്ച എന്നാൽ അവബോധം കീഴടങ്ങുക, ഫാന്റസിയിൽ ലയിക്കുക, സ്വയം ഉപേക്ഷിക്കുക എന്നിവയാണ്.
ഉണർന്നിരിക്കുന്നവർ ഇനി ആ നഷ്ടം അന്വേഷിക്കുന്നില്ല. അവർ സന്തുലിതാവസ്ഥ, ക്ലാരിറ്റി, സാന്നിധ്യം എന്നിവ തേടുന്നു. വീഴുന്നതിനു പകരം അവർ തിരഞ്ഞെടുക്കുന്നു. അവർ അഭിനിവേശത്തേക്കാൾ സാന്നിധ്യവും മായയേക്കാൾ സത്യവും തീവ്രതയേക്കാൾ സമാധാനവും തിരഞ്ഞെടുക്കുന്നു. ഈ അവസ്ഥയിൽ സ്നേഹം പ്രത്യക്ഷപ്പെടുമ്പോൾ അതിന് അതിജീവനത്തിനതാവശ്യമില്ല. അത് രക്ഷയായിട്ടല്ല, കൂട്ടായ്മയായി സ്വാഗതം ചെയ്യപ്പെടുന്നു. അതുകൊണ്ടാണ് ഉണർന്നിരിക്കുന്ന സ്നേഹം അപൂർവമാകുന്നത്. ഭയമില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കാനും കൈവശം വയ്ക്കാതെ തുടരാനും കഴിയുന്ന രണ്ട് വ്യക്തികളെ ഇതിനാവശ്യമാണ്. ഈ പാതയിലൂടെ നടക്കാൻ തയ്യാറുള്ളവർ ചുരുക്കമാണ്. എന്നാൽ അചഞ്ചലമായ എന്തെങ്കിലും കണ്ടെത്തുന്നവർ സ്നേഹം പോയാലും അവർ പൂർണ്ണരായി തുടരുന്നു. ഉണർന്നതിനുശേഷം ഒരു പുതിയ പ്രതിസന്ധി നിശബ്ദമായി ഉയരുന്നു. അത് ഇനി ഒറ്റയ്ക്കായിരിക്കുമോ എന്ന ഭയമല്ല, മറിച്ച് മറ്റൊന്നിനുള്ളിൽ അപ്രത്യക്ഷമാകുമോ എന്ന ഭയമാണ്. ഈ ഭയം സൂക്ഷ്മമാണ്, പലപ്പോഴും വൈകാരിക അകലമെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നു. എന്നിരുന്നാലും ഇത് യഥാർത്ഥത്തിൽ ആത്മബന്ധത്തിന്റെ ഒരു രൂപമാണ്.
ഉണർന്നിരിക്കുന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്, ചിലപ്പോൾ വേദനാജനകമായി, സ്നേഹം അർത്ഥത്തിന്റെ കേന്ദ്രമാകുമ്പോൾ സ്വത്വം എത്ര എളുപ്പത്തിൽ അലിഞ്ഞുപോകുമെന്ന്. ഈ ഘട്ടത്തിൽ സ്നേഹം ഇനി നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒന്നല്ല, അത് നിങ്ങൾ ബോധപൂർവം പങ്കെടുക്കുന്ന ഒന്നാണ്. എനിക്ക് മതിയായി തോന്നുന്നുണ്ടോ എന്ന ചോദ്യം സ്നേഹിക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെ തുടരാൻ കഴിയുമോ എന്നതിലേക്ക് മാറുന്നു. ഈ മാറ്റം എല്ലാം മാറ്റുന്നു. ഉണർന്നിരിക്കുന്നവർ ഇനി അവരുടെ ശ്രദ്ധയെ നശിപ്പിക്കുന്ന, അവരുടെ ആന്തരിക സന്തുലിതാവസ്ഥ തകർക്കുന്ന, അല്ലെങ്കിൽ നിരന്തരമായ വൈകാരിക തെളിവ് ആവശ്യപ്പെടുന്ന ബന്ധങ്ങൾ തേടുന്നില്ല. ഒരിക്കൽ ആവേശകരമായി തോന്നിയത് ഇപ്പോൾ നുഴഞ്ഞുകയറുന്നതായി തോന്നുന്നു. വികസിക്കുന്ന ഒരു പുതിയ സംവേദനശേഷിയുമുണ്ട്. ആകർഷണം യഥാർത്ഥ ബന്ധത്തേക്കാൾ അബോധാവസ്ഥയിലുള്ള വിശപ്പിൽ വേരൂന്നിയതാണെന്ന് ഉണർന്നിരിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. പരിഹരിക്കപ്പെടാത്ത മുറിവുകളാൽ രസതന്ത്രം ഉത്തേജിപ്പിക്കപ്പെടുമ്പോൾ, ആഗ്രഹം പഴയ വൈകാരിക പാറ്റേണുകൾ പുനർനിർമ്മിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ തിരിച്ചറിയുന്നു. ഈ അവബോധം കാരണം അവർ മടിക്കുന്നു. അവർ അടുപ്പത്തെ ഭയപ്പെടുന്നതുകൊണ്ടല്ല, മറിച്ച് അവർ സ്വയം ഉപേക്ഷിക്കലിനെ നിരസിക്കുന്നതിനാലാണ്. സ്വയം നഷ്ടപ്പെടാതെ സ്നേഹിക്കുന്നതിന് കുറച്ചുപേർ മാത്രം വികസിപ്പിച്ചെടുക്കുന്ന ഒരുതരം ധൈര്യം ആവശ്യമാണ്. അതിനർത്ഥം ലയിക്കാതെ വർത്തമാനത്തിൽ തുടരുക, നിയന്ത്രിക്കാതെ കരുതുക, തകരാതെ തുറക്കുക എന്നാണ്. നിങ്ങളുടെ ഐഡന്റിറ്റിയുടെ അച്ചുതണ്ടാക്കി മാറ്റാതെ സ്നേഹത്തെ നിലനിൽക്കാൻ അനുവദിക്കുക എന്നാണ്. ഈ തരത്തിലുള്ള സ്നേഹം ബന്ധിക്കുന്നില്ല, അതൊപ്പമുണ്ട്. അത് തെളിവ് ആവശ്യപ്പെടുന്നില്ല, അത് സാന്നിധ്യത്തെ വിശ്വസിക്കുന്നു. വിരോധാഭാസമെന്നു പറയട്ടെ, സാധൂകരണത്തിനോ അതിജീവനത്തിനോ സ്നേഹമിനി ആവശ്യമില്ലാത്തപ്പോഴാണ് അത് യഥാർത്ഥത്തിൽ ശക്തമാകുന്നത്. തന്നിൽ നിന്നുള്ള രക്ഷപ്പെടലായിട്ടല്ല, മറിച്ച് ഇതിനകം തന്നെ പൂർണ്ണരായ രണ്ടാളുകൾക്കിടയിലുള്ള ഒരു പങ്കിട്ട ഇടമായി. ഉണർന്നിരിക്കുന്നവർ സ്നേഹിക്കുന്നത് നിർത്തുന്നില്ല, അവർ അഭിനയിക്കുന്നത് നിർത്തുന്നു. ആ വ്യക്തതയിൽ സ്നേഹം ഒരു വീഴ്ചയിൽ നിന്ന് ബോധപൂർവവും അടിസ്ഥാനപരവുമായ ഒരു തിരഞ്ഞെടുപ്പായി മാറുന്നു.